മുപ്പത്തിനാലിന്റെ അടിമകളായിരിക്കുന്ന അടിമകൾ, അടിമകൾ, അധമമായ അധമരായ അടിമകൾ ആണ് I O സിക്കാർ. അധമരായ അടിമകളായ I O സിക്കാർ സ്വതന്ത്രരായ യാക്കോബായക്കാരെ നോക്കി കൊതിവിടുന്നു. സ്വതന്ത്രരായ യാക്കോബായക്കാർ, അന്തസ്സുള്ള യാക്കോബായക്കാർ, ആത്മാഭിമാനമുള്ള യാക്കോബായക്കാർ, ആർജവത്വമുള്ള യാക്കോബായക്കാർ, ആഭിജാത്യമുള്ള യാക്കോബായക്കാർ, ഇതൊന്നുമില്ലെങ്കിൽ കൈക്കെല്ലുള്ള യാക്കോബായക്കാർ. യാക്കോബായ മെത്രാൻ ഇത് ചെയ്യട്ടെ, അവൻ കോട്ടൊക്കെ പോയി കിടക്കും, എണ്ണത്തോണി കാണാൻ പിറ്റേ ദിവസം. I O സിക്കാരാ, നീ അയ്യായിരം കൊല്ലം സൂചിയെ കയറി താമസിക്കാതെ നിനക്ക് പറ്റത്തില്ല. നീ മെത്രാനെ കാണുമ്പോൾ നിന്റെ ഉണ്ടല്ലോ ഏപ്പാടിപ്പോ. യാക്കോബായക്കാർ അങ്ങനെയൊന്നുമല്ല. യാക്കോബായക്കാരന്റെ അവിടെ ഈ സാധനം ഉണ്ട്, അവർക്ക് അവരുടെ മെത്രാന്മാർക്ക് ഈ അവയവമെല്ലാം ഉണ്ട്. നിന്റെ മെത്രാന്മാർക്കുള്ള എല്ലാത്തരം അവയവങ്ങളും അവിടെ ഉണ്ട്. ജാക്കാമറിന് ജാക്കാമർ, പീച്ചാങ്കുഴലിന് പീച്ചാങ്കുഴൽ, എല്ലാ സാധനവും അവർക്കുണ്ട്. പക്ഷെ അനങ്ങത്തില്ല. അന്തസ്സുള്ള വിശ്വാസികളുണ്ടെങ്കിൽ അനങ്ങത്തില്ലടാ. അപ്പുറം തിരുമേനിയുടെ എല്ലാവരുടെയും രേഖ ഇരിപ്പുണ്ട്. ഞാൻ പറയും ഇരുപത്തിമൂന്നാം തീയതി അപ്പുറം തിരുമേനിക്ക് നീ ഒന്നും ചെയ്യാൻ പോകുന്നത് മനസ്സിലായില്ലേ? എന്തൊരു ഗതികേടാ, എന്തൊരു ഗതികേട്. ഞാനത് ആമുഖമായിട്ട് പറഞ്ഞതാണ്, ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും പറഞ്ഞതാണ്. ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ശോഭിച്ചിരുന്ന ഒരു സമുദായമാണ് ഇന്ന് മഹാശയന്മാരായ ആളുകൾ, ത്യാഗധനരായ വിശ്വാസ വീരന്മാരായ താപസികളായ ആധ്യാത്മിക പ്രഭ ചൊരിഞ്ഞിരുന്ന ആചാര്യന്മാർ നയിച്ചിരുന്ന ഒരു സഭയെ ഇന്ന് ആഭാസന്മാരും മുന്തിയറപ്പന്മാരും കൂട്ടിക്കൊടുപ്പുകാരും കുണ്ടം പണിക്കാരും നയിക്കുന്ന ഗതികേട്. എന്നിട്ട് ഓർത്തഡോക്സ് മുപ്പത്തിനാല് രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധി പോടാ. യാക്കോബായക്കാരന്റെ ഒരു പള്ളി എന്നല്ല, ഒരു പിടി മണ്ണെന്നല്ല, ഒരു കക്കൂസിന്ന് ഒരു സ്പൂണ് പോലും നിനക്കൊന്നും എനിക്ക് കിട്ടത്തില്ല. നീ ഇത് പിടിക്കാൻ വേണ്ടി ഇറങ്ങ്. കുണ്ടമണിക്കും കൂട്ടിക്കൊടുപ്പിനും ഒക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പരുമലയിലെ നേർച്ചപ്പണം കൊണ്ട് നക്ഷത്രവേശികൾ വിമാനത്തിൽ പറക്കുന്നു. അത് കണ്ടിട്ടും വിശ്വാസികളെന്ന നപുംസകങ്ങൾ പ്രതികരണശേഷിയില്ലാതെ അന്താളിച്ച് നിൽക്കുന്നു. ഗതികേട് നിന്റെ പേരാണോ ഗതികേടേ, നിന്റെ പേരാണോ I O C എന്ന് ചോദിക്കണം. ഇത്രയും വലിയ ഗതികേട് ഞാൻ പറഞ്ഞല്ലോ കേരളത്തിൽ ഒരു സംഘടനയ്ക്കും ഉണ്ടായിട്ടില്ല. ഒരു സഭയിൽ ഒന്നോ രണ്ടോ പേരാണോ? മാത്യു തേന്റെ കാതോലിക്കോസ് ചിന്തിക്കൂ, താങ്കളുടെ കൂടെയുള്ളവരാരാണ്? താങ്കൾ തന്നെ ആരാണ്? ഒരു ഒരു രാജ്യത്തെ ഒരു ഗവർണർ വന്നൊരു പൊതുവേദിയിൽ മൈക്ക് വെച്ച് പറയാം അയാൾ ഒരു കൊലക്കേസ് പ്രതി ആയതുകൊണ്ട് ഉപരാഷ്ട്രപതിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട്. ഛേ, ആത്മാഭിമാനമുള്ളവരാണ്. ഞാനാണ് ആ സ്ഥാനത്തെങ്കിൽ അവിടെ വെച്ച് രാജിവെക്കും, അവിടെ വെച്ച് കുപ്പായം വലിച്ചു കയറും. ഇനി ഞാനിത് യോഗ്യനല്ല, ഞാൻ എൻ്റെ പഴയ തൊഴിലിലേക്ക് പോവാണ്. ഒരു കയറും ഒരു ചുറ്റിക എടുത്ത് ഞാൻ ഇറങ്ങും, അല്ലാതെ ഈ വെച്ചോണ്ടിരിക്കത്തില്ല. എന്തൊരു അപമാനമാടി. പിന്നെ ഇരിക്കുകയാണ്, പിന്നെ പിന്നെ ധൂവം വെക്കണ്ടേ അങ്ങനെ വടക്കോട്ട് തിരിഞ്ഞ്. നിന്നോടാരാ പറഞ്ഞ വടക്കോട്ട് തിരിഞ്ഞ് ധൂവം വെക്കാൻ? ധൂവം വെക്കാൻ നിന്നോടാരാ പറഞ്ഞു വടക്കോട്ട് തിരിഞ്ഞ് തെക്കോട്ട് ധൂവം വെക്കണം? എന്ത് എന്ത് വടക്കോട്ട് തിരിഞ്ഞ്? നീ ആദ്യം ആ കൊലക്കേസ് പ്രതിയാണെന്ന് പറഞ്ഞ് നേരാണോ? അപ്പൊ കൊലക്കേസ് പ്രതികള്, കുമ്പസാര പീഡന പ്രതികള്, ബലാത്സംഗ പ്രതികള് ഇങ്ങനെ വരുമ്പോ ഇത്രമാത്രം നീചന്മാരെ നൃശംസന്മാരെ ചുമക്കേണ്ട ഗതികേട് വന്ന I O C വിഭാഗത്തിലെ അൽമായർക്ക് പ്രതികരിക്കാൻ വേദിയുണ്ടോ? പ്രതികരിക്കുവാൻ സ്കോപ്പുണ്ടോ? പ്രതികരിക്കുവാൻ അവസരമുണ്ടോ? പ്രതികരിക്കുവാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ? ഒരു സാധ്യതയുമില്ല. കാരണം പ്രതികരിക്കുവാനുള്ള എല്ലാ സാധ്യതയും പഴുതുകൾ അടച്ച് തീർത്തു വെച്ചിട്ടാണ് മുപ്പത്തിനാല് ഭരണഘടന എന്ന ഇരുമ്പ് നുകം നിന്റെ മേൽ വെച്ചിരിക്കുന്നത്. ആ നുകം ഇവിടെ യാക്കോബായക്കാരുടെ മേൽ വെക്കാനാണ് നീ ഓങ്ങി നടക്കുന്നത്. തങ്ങളോ നാശത്തിന് അടിമകളായി, ഇനി മറ്റുള്ളവരെ കൂടെ അതേ നാശത്തിന്റെ അടിമകളാക്കാൻ അവർ പരിശ്രമിക്കുന്നു.
എന്നിട്ട് പറയാ, വരൂ ഞങ്ങളുടെ കൂടെ വരൂ. പൗലോസ്ലീഹ എത്ര മനോഹരമായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. തങ്ങൾ തന്നെ നാശത്തിന്റെ അടിമകളായിരിക്കെ നാശത്തിന്റെ അടിമകളായിരുന്നു കൊണ്ട് മറ്റവർക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ റോമാലേഖനം പറയുന്നു കേട്ടോ. പൗലോസ്ലീഹ പറയാ, തങ്ങൾ തന്നെ നാശത്തിന്റെ അടിമകളായിരിക്കെ നാശത്തിന്റെ അടിമകളായിരുന്നു കൊണ്ട് മറ്റവർക്ക് സ്വാതന്ത്ര്യത്തെ വാഗ്ദാനം ചെയ്യുന്നു. മുപ്പത്തിനാലിന്റെ അടിമകളായിരുന്നു കൊണ്ട് മുപ്പത്തിനാലിന്റെ അടിമകളായിരിക്കുന്ന അടിമകൾ, അടിമകൾ, അധമമായ അധമരായ അടിമകൾ ആണ് അയ്യോസിക്കാർ. അധമരായ അടിമകളായ അയ്യോസിക്കാർ സ്വതന്ത്രരായ യാക്കോബായക്കാരെ നോക്കി കൊതിവിടുന്നു. സ്വതന്ത്രരായ യാക്കോബായക്കാർ, അന്തസ്സുള്ള യാക്കോബായക്കാർ, ആത്മാഭിമാനമുള്ള യാക്കോബായക്കാർ, ആർജവത്വമുള്ള യാക്കോബായക്കാർ, ആഭിജാത്യമുള്ള യാക്കോബായക്കാർ, ഇതൊന്നുമില്ലെങ്കിലും കൈക്കെല്ലുള്ള യാക്കോബായക്കാർ. യാക്കോബായ മെത്രാൻ ഇത് ചെയ്യട്ടോ, കോട്ടൊക്കെ പോയി കിടക്കും, എണ്ണത്തോണി കാണാം പിറ്റേ ദിവസം. അയ്യോസിക്കാരാ, നീ അയ്യായിരം കൊല്ലം സൂചിയെ കയറി തപസ് ചെയ്യാതെ നിനക്ക് പറ്റത്തില്ല. നീ മെത്രാനെ കാണുമ്പോൾ നിന്റെ ഉണ്ടല്ലോ ഏപ്പാടിപ്പോവും. യാക്കോബായക്കാർ അങ്ങനെയൊന്നുമല്ല. യാക്കോബായക്കാരൻ്റെ അവിടെ ഈ സാധനം ഉണ്ടല്ലോ, അവർക്ക് അവരുടെ മെത്രാന്മാർക്ക് ഈ അവയവമെല്ലാം ഉണ്ട്. നിന്റെ മെത്രാന്മാർക്കുള്ള എല്ലാത്തരം അവയവങ്ങളും അവിടെ ഉണ്ട്. ജാക്കാമറിന് ജാക്കാമർ, പീച്ചാങ്കുഴലിന് പീച്ചാങ്കുഴൽ, എല്ലാ സാധനവും അവർക്കും ഉണ്ട്. പക്ഷെ അനങ്ങത്തില്ല. അന്തസ്സുള്ള വിശ്വാസികളുണ്ടെങ്കിൽ അനങ്ങത്തില്ലടാ. ഇതെന്താ ഇവിടെ പ്രശ്നം നടക്കുന്നത്? എന്തൊരു ഗതികേടാണ്. ഞാനിത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊതു ക്രിസ്ത്യാനികൾക്കാണ് നാണക്കേട്, ഇതെല്ലാവർക്കും നാണക്കേടാണ്. അല്ലാതെ ഈ ഒരു ഈ ഒരു പരിപാടി ഉള്ളോ നിനക്കൊക്കെ? എന്നിട്ട് അവൻ ഇരുപത്തിമൂന്നാം തീയതി ചുന്നകദോസ് കൂടുന്നു. ചുന്നകദോസ് കൂടുന്നു എന്നാ തീരുമാനിക്കാനാ? ചെത്താൻ പോവാണെ ആരുടെ എല്ലാം ചെത്തണല്ല. അതാണ്. അതുകൊണ്ടാണ് നേരത്തെ അവധിക്ക് അപേക്ഷ കൊടുക്കുക, സുന്നഹദോസ് പങ്കെടുക്കുവാൻ എനിക്ക് അസൗകര്യം അറിയിച്ചു കൊള്ളുന്നത്. എന്താ അപ്രേം തിരുമേനിയിലെ എല്ലാവരുടെയും രേഖ ഇരിപ്പുണ്ട്. ഞാൻ പറയും ഇരുപത്തിമൂന്നാം തീയതി അപ്രേം തിരുമേനിക്ക് വരാൻ നീ ഒന്നും ചെയ്യാൻ പോകുന്നൊന്നുമില്ല. മനസ്സിലായില്ലേ? എന്തൊരു ഗതികേടാണ്, എന്തൊരു ഗതികേട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ വിശ്വാസികൾ എന്ന് പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയ വഴി ഇറങ്ങി ഇപ്പോഴും കാര്യം മനസ്സിലാക്കാതെ പുറത്തിറങ്ങി നടക്കുന്ന ചില ആളുകളുണ്ട്, പോസ്റ്റ് ഇട്ട് കളിക്കുന്നത്. ഒരുമാതിരിപ്പെട്ടവരൊക്കെ ഒതുങ്ങി വലിഞ്ഞു. ഇപ്പോഴും പുറത്തിറങ്ങി നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. ഞാനതാ പറഞ്ഞത്, നിന്നോടൊക്കെ എനിക്ക് സഹതാപമേ ഉള്ളൂ. എന്തൊരു ഗതികേടാണ്! ഇത്രയും ഗതികേട് ഒരു കമ്മ്യൂണിറ്റിക്കും ഇല്ല. കേരളത്തിൽ എത്ര സഭയുണ്ട്, അല്ലെ എത്ര സഭയല്ല, എത്ര സംഘടനയുണ്ട്. പുലയർ മഹാസഭയുണ്ട്, ഉള്ളാട മഹാസഭയുണ്ട്, ഊരാളി മഹാസഭയുണ്ട്, എസ് എൻ ഡി പി ഉണ്ട്, ഈ എൻ എസ് എസ് ഉണ്ട്, അതുപോലെ തന്നെ മലവേടർ സമാജമുണ്ട്, വെള്ളാള മഹാസഭയുണ്ട്. എന്തുമാത്രം സമുദായ സംഘടനകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവർക്ക് ആർക്കെങ്കിലും ഈ ഗതികേടുണ്ടോ? ഉണ്ടോ? ഉള്ളാട മഹാസഭ, ഉള്ളാട മഹാസഭയിലെ ഒരു നേതാവിനെതിരെ ഇതുപോലെ ഒരു ലൈംഗിക ആരോപണം വന്നാൽ അവർ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ? അവർ ആളെ മാറ്റും, ആളെ മാറ്റും. എസ് എൻ ഡി പി യോഗത്തിന്റെ ഒരു ചുമതലപ്പെട്ട ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു ആരോപണം വന്നാൽ നിങ്ങൾക്കറിയോ, മണിക്കൂറുകൾക്ക് ആള് മാറും. എൻ എസ് എസിൽ ഒരു സംഭവം ഉണ്ടായി നിൽക്കും, മാറും, ആള് മാറും. പുലയർ മഹാസഭയില് ഇങ്ങനെ അയ്യങ്കാളിപ്പടക്കകത്തുണ്ടായി മാറ്റൂല്ലോ അവര്.
അപ്പോ ഈ വക സംഘടനകളുടെ എല്ലാം റേറ്റിംഗ് വെച്ച് നോക്കിയാൽ അതിനേക്കാളൊക്കെ ഇൻഫീരിയർ ആണടാ നിന്റെ I O C. Inferior to all these organisations. Inferior അല്ല, ഫാർ ഇൻഫീരിയർ. ഇതിനേക്കാൾ വലിയ ഗതികേട് വരാനില്ല, ഇതിനേക്കാൾ വലിയ ഗതികേട്. ഞാനിത് ആമുഖമായിട്ട് പറഞ്ഞതാണ്, ദുഃഖം കൊണ്ടും സങ്കടം കൊണ്ടും പറഞ്ഞതാണ്. ഒരു കാലഘട്ടത്തിൽ എങ്ങനെ ശോഭിച്ചിരുന്ന ഒരു സമുദായമാണ് ഇന്ന് മഹാശയന്മാരായ ആളുകൾ, ത്യാഗധനരായ വിശ്വാസവീരന്മാരായ താപസികളായ ആധ്യാത്മിക പ്രഭ ചൊരിഞ്ഞിരുന്ന ആചാര്യന്മാർ നയിച്ചിരുന്ന ഒരു സഭയെ ഇന്ന് ആഭാസന്മാരും മുന്തിയറപ്പന്മാരും കൂട്ടിക്കൊടുപ്പുകാരും കുണ്ടം പണിക്കാരും നയിക്കുന്ന ഗതികേട്. എന്നിട്ട് ഓർത്തഡോക്സ് മുപ്പത്തിനാല് രണ്ടായിരത്തി പതിനേഴ് സുപ്രീം കോടതി വിധി. പോടാ, യാക്കോബായക്കാരന്റെ ഒരു പള്ളി എന്നല്ല, ഒരു പിടി മണ്ണെന്നല്ല, ഒരു കക്കൂസിന്ന് ഒരു സ്പൂണ് പോലും നിനക്കൊന്നും എനിക്ക് കിട്ടത്തില്ല. നീ പിടിക്കാൻ വേണ്ടി ഇറങ്ങ്. കുണ്ടം പണിക്കും കൂട്ടിക്കൊടുപ്പിനും ഒക്കെ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പരുമലയിലെ നേർച്ചപ്പണം കൊണ്ട് നക്ഷത്രവേശികൾ വിമാനത്തിൽ പറക്കുന്നു. അത് കണ്ടിട്ടും വിശ്വാസികളെന്ന നപുംസകങ്ങൾ പ്രതികരണശേഷിയില്ലാതെ അന്താളിച്ച് നിൽക്കുന്നു. ഗതികേട് നിന്റെ പേരാണോ ഗതികേടേ, നിന്റെ പേരാണോ I O C എന്ന് ചോദിക്കണം. ഇത്രയും വലിയ ഗതികേട് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ ഒരു സംഘടനയ്ക്കും ഉണ്ടായിട്ടില്ല. ഒരു സംഘടനയ്ക്കും. ഞാൻ പറഞ്ഞ രാഷ്ട്രീയ സംഘടന മാത്രം, സാമൂഹിക സംഘടന മാത്രമല്ല, ആധ്യാത്മിക സംഘടനകൾ. അവ രാഷ്ട്രീയമാകട്ടെ, സാമൂഹികമാകട്ടെ, ആധ്യാത്മികമാകട്ടെ, ഏത് മേഖലയിലുള്ള സംഘടനകളെ, എല്ലാ മേഖലയിലെ സംഘടനകളെയും കൂടെ ഒരുമിച്ച് പരിഗണിച്ചാൽ പോലും I O സിയുടെ അത്രയും ദുർഗതി. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സംഘടനയിലൊക്കെയുള്ള അംഗങ്ങൾക്ക് അവിടെ ഒരു സേ ഉണ്ട്, അവർക്കൊരു അവകാശമുണ്ട്, ഒരു അഭിപ്രായ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ I O സിയിൽ അതില്ല. നിങ്ങളുടെ എത്ര അഭിപ്രായം പറഞ്ഞാലും ആ അഭിപ്രായത്തിന് ഒരിടത്തും ഒരു പ്രസക്തിയുമില്ല. അത് കേവലം അഭിപ്രായങ്ങൾ മാത്രമാണ്. ഒരിക്കലും ഒരു തീരുമാനത്തിലേക്ക് നയിക്കുവാനുള്ള ശേഷി I O സിക്കാർക്കില്ല. നിങ്ങൾക്ക് നിർണായ അവകാശമില്ല. മലങ്കര സഭയുടെ നിർണായ അവകാശം എവിടെ പോയി? മലങ്കര നസ്രാണിയുടെ ആത്മാഭിമാനം എവിടെ പോയി? മലങ്കര നസ്രാണി മലങ്കര നസ്രാണി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പോസ്റ്റ് ഇടുന്ന I O സിക്കാരാ, നീ മലങ്കര നസ്രാണി അല്ല. നിനക്ക് ആത്മാഭിമാനമില്ല, നിനക്ക് അന്തസ്സില്ല, നിനക്ക് ആത്മധൈര്യമില്ല, നിനക്ക് ഒരവകാശങ്ങളുമില്ല. നിന്റെ അവകാശങ്ങൾ മുഴുവൻ പുരോഹിത വർഗം കവർന്നെടുത്തിരിക്കുന്നു. നീ ഇന്ന് അവരുടെ ലൈംഗിക അടിമയും സാമ്പത്തിക അടിമയുമാണ്. ഞാൻ വീണ്ടും പറയാം, കാരണം നിങ്ങളെ ലൈംഗികമായിട്ടും സാമ്പത്തികമായിട്ടും ചൂഷണം ചെയ്യുമ്പോൾ പ്രതികരിക്കുവാൻ കഴിവില്ലാതെ നിങ്ങൾ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു, വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. വഴങ്ങുന്നവർ എന്ന് വേണം നിങ്ങൾക്ക് ഒരരട്ട പേരിടാം.